ഈ ആഴ്ചത്തെ എവിക്ഷനകത്ത് നമ്മുടെ അപ്സര പുറത്തായിരിക്കുകയാണ്. അപ്സരയുടെ ഓവർ കോൺഫിഡൻസ് തന്നെയാണ് പുറത്താവാനുള്ള മെയിൻ കാരണമെന്ന് ഞാൻ പറയും. കാരണം വിഷു ആഘോഷിക്കുന്ന സമയത്ത് ശരണ്യയും അപ്സരയും തമ്മിലൊരു ടോക്ക് ഉണ്ടായിരുന്നു. കാരണം വിഷുവിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അപ്സര കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ശരണ്യയോട് അപ്സര പറയുന്നുണ്ട്, ഞാൻ അതുവരെ നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്, ഇനി ഞാൻ മുമ്പോട്ട് നിൽക്കുമെന്നുള്ളതും എനിക്ക് ഉറപ്പാണ്. കാരണം ഓവർ കോൺഫിഡൻസ് ആണ്. അത് ഒരു തരത്തിൽ നമ്മളുടെ നമ്മളിലൊരു വിശ്വാസം ഉള്ളത് നല്ലതാണ്. പക്ഷെ അത് ഓവർ ആവുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ അപ്സര മറ്റുള്ളവരെ കുറ്റങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കാണിക്കാൻ ഭയങ്കര മിടുക്കിയാണ്. കാരണം ജിന്റോയെ പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഒരു കാര്യമില്ലാതാണെങ്കിൽ പോലും ജിന്റോയെ ഭയങ്കരമായിട്ടങ്ങ് കുറ്റം പറയുന്ന രീതിയാണ്. അപ്സര ഔട്ടാവുന്ന എവിക്ഷൻ ആ ടൈം സമയത്ത് പോലും, അതിന് കുറച്ച് മുന്നേ ലാലേട്ടനോട് സംസാരിക്കുന്ന സമയത്ത് പോലും ജിന്റപ്പനെ ഭയങ്കരമായിട്ട് അത് ആക്ഷേപിക്കുന്ന രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷകരെല്ലാം പറയുന്നത് അപ്സര പോവേണ്ട ഒരാളാണെന്നാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.